ഇപ്പം രാത്രി ഏകദേശം 12 മണിയായിക്കണം കേട്ടോ. ഞാനും ജിൻസിയും കുട്ടി ഇപ്പോൾ വീടിൻ്റെ പുറത്താണുള്ളത്. ഉമ്മിപ്പൊക്കെ അതാ റെഡി ആയിക്കൊണ്ട് നിൽക്കുക. ഓരോ കാര്യങ്ങളായിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുക. ഞങ്ങൾ ഇത്രക്കിതൊന്നും വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ വീഡിയോ കൊണ്ട് ഇത്ര വലിയ വിഷയങ്ങളോ അല്ലെങ്കിൽ ഇത്ര വലിയ പ്രശ്നങ്ങളാവുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. കാരണം നിങ്ങളൊക്കെ ഓരോരുത്തർ കമൻ്റ് ഇടുമ്പോഴും നമ്മൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ രാത്രി തന്നെ ഇപ്പം ഇതിങ്ങനെ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അവ കുറേ കാലമായിട്ട് നിങ്ങൾക്ക് പ്രാങ്ക് പറഞ്ഞ പ്രാങ്ക് എന്ന് വിചാരിക്കണം. അവ കിട്ടിയില്ലേ? കാരണം കുറേ ആൾക്കാർ കമന്റിൽ നിറച്ചിട്ട് പ്രാങ്ക് വേണം ചിരിച്ചാക്കുക, പ്രാങ്ക് വേണം ചിരിച്ചാക്കുക എന്നിട്ട് ഈ പെണ്ണിനാണെങ്കിൽ അഭിനയിക്കാൻ തീരെ ആയിക്കില്ല. മൈക്കോടെ ഇത് എത്രാമത്തെ ടേക്ക് എടുക്കണമെന്ന് അറിയോ? അപ്പോൾ guys sorry, just for prank, okay. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഞങ്ങൾ ഒരു
ഇനി ആരും പറയണ്ട കുട്ടിക്ക് സുഖമില്ലാണ്ട് അതിനെ കൊണ്ട് പോകുന്നെന്ന് അറിയണ്ട.
ആ അതെ, എന്താ അങ്ങനെ പറഞ്ഞു?
എന്നുവെച്ചാണെങ്കിൽ ഇർഷാദ് ഇപ്പം പോകേണ്ട ആവശ്യമില്ല കൊണ്ട് ഞങ്ങളോട് വരുന്നോ ചോദിച്ച് ഇപ്പൊ പെട്ടെന്ന് തീരുമാനിച്ചാട്ടോ.
യെസ്, പെട്ടെന്നെടുത്ത തീരുമാനങ്ങളാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്, കുറച്ച് ലോങ്ങാണ്. അപ്പോൾ എന്താണ്, എവിടേക്കാണ്, എങ്ങനെയെന്നുള്ളതൊക്കെ പറഞ്ഞത് ഇവിടെ അടുത്തൊന്നല്ല, നമ്മൾ വേറെ നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ വിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും കേരളത്തിനോട് വിട പറയുന്നതിൽ ഒരുപാട് എന്തൊരു സങ്കടമൊക്കെ ഉണ്ട് ഗെയ്സ്. അപ്പോൾ എന്തായാലും വീഡിയോ നമുക്ക് ഉള്ളിൽ മൊത്തം പണികളാട്ടോ. മീൻസ് ഉമ്മയ്ക്ക് ഓരോ തിരക്കില്ല. അപ്പോൾ ഞാൻ ജിൻസിനെ മെല്ലെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. കാരണം പെട്ടെന്നുണ്ടായിരുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഫുൾ വീഡിയോ എല്ലാവരും കാണണം. ആദ്യത്തെ പ്രാങ്ക് കേട്ടോ, പ്രാങ്ക് രീതിയിൽ തന്നെ കാണണം. Thank you, thank you. പോകുമ്പോൾ ഇപ്പോൾ എപ്പോഴാണെന്നില്ല, ഇതിന് മുമ്പ് തീരെ വന്നിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഇവിടെ കയറിയിട്ടാ പോകലുണ്ട്. ബക്കറോണി അല്ല, മക്രോണി.
ആ മക്കറോണി, പിന്നെ സോയാപ്പി.
സോയാപ്പി അല്ല, സോയാബി അല്ലേ?
ആ പിന്നെ ലോഡീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നോണ്ട്.
ഇതൊക്കെ എന്താ ജിൻസി, എന്താണ് ഇവിടുത്തെ പരിപാടികളൊക്കെ?
ഇതിപ്പോ സമയല്ല, പേര് ഓർഡറാ. അപ്പൊ സമയല്ലായിട്ട് പുറത്ത് പോവാൻ സമയമില്ലായി തന്നെ കൊണ്ട് ഇവിടെ സെറ്റാക്കിയതാ.
ഡ്രസ്സിന്റെ അല്ലേ? പുറത്ത് പോയി വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
ഉറക്കൂല അമ്മ അറിയുന്നത്. സമയല്ലല്ലോ ഉറങ്ങാനും ഡ്രസ്സ് മടിക്കേക്കാനും പോലുള്ള സമയമല്ല ആറിട്ടത്.
ഇമ്മ ഇവിടെ നല്ല തിരക്കിലാട്ടോ. ശരിക്കും പറഞ്ഞാൽ നാട് വിട്ട് പോവുക തന്നെയാണ്. അത് ശരി തന്നെയല്ലേ, നാട് വിട്ട് പോവുക തന്നെയാണ് ശരിക്കും ഗൈസ്. അതെ, നാട് വിട്ട് പോകുന്നു ഗൈസ്. ഇമ്മ ഉമ്മാനെ കാണാനല്ലോ. ഉമ്മ എവിടെ? എവിടെ?
ചോറ് കൊടുക്കാൻ കൊടുക്കാൻ.
ചോറ്. ഓക്കെ, ചോറ് എടുക്കാൻ പോവാ ഗൈസ്. ഇവിടെ എന്തൊക്കെ പേക്കാ, എന്തൊക്കെ പേക്കാ, എന്തൊക്കെ ആയിക്കണു നോക്കട്ടെ. കൊണ്ടുപോവാനാ ചട്ടി പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടുന്ന് ശരിക്കും പോവന്നെ, മുങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
ഇപ്പൊ പോയിന് ഞാൻ.
ഇതൊക്കെ കൊണ്ടുപോകണല്ലോ കേട്ടോ മക്കളെ. മക്രോണി ഉണ്ട്, വെല്ലുള്ളി ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ഏയ് ഏയ് പെണ്ണെ വെല്ലുള്ളി അടിച്ചു കഴിഞ്ഞാൽ ചില്ലറൊന്നും ആവില്ല കേട്ടോ, കളിയൊക്കെ മാറും. അവിടെ ഇട്ടളാ, അവിടെ അച്ഛനാ പറയുന്നേ, താഴെട്ടോ. ഡേ അന്തല്ലേ, ബുദ്ധിയില്ലേ? എന്തൊക്കെയാ കൊണ്ടുപോണേ?
വിശക്കണ സമയത്ത് എന്തേലും ഉണ്ടാക്കി തന്നാലും എന്തേലും കൊണ്ടുപോകാം അമ്മക്ക്.
എന്തൊക്കെയാണ്?
എന്താ എന്താ എന്താ?
മക്രോണി.
ആ മക്കറോണി.
മക്രോണി.
ബക്കറോണി അല്ല, മക്രോണി.
ആ മക്കറോണി, പിന്നെ സോയാപ്പി.
സോയാപ്പി അല്ല, സോയാബി.
ആ പിന്നെ ലോഡീസ് എന്തേലൊക്കെ ഉണ്ടാക്കി തന്നൂടെ?
അല്ലേ?
വിശക്കണ സമയത്ത് എന്തേലും ഉണ്ടാക്കി തന്നൂടെ? എന്തേലൊക്കെ കൊണ്ടുപോകാൻ ചായ ചാനും അങ്ങനെയൊക്കെ എന്തേലൊക്കെ.
അതെ,
കുറച്ച് ദൂരല്ലേ അല്ലേ മോളെ?
അപ്പോൾ
ഓനേതായാലും പോവല്ലേ, അപ്പം അതിൻ്റെ കൂടെ അപ്പം അമ്മക്കൊന്നും കാണാത്ത സ്ഥലമല്ലേ, നമുക്കൊന്ന് പോകാന്ന് വിചാരിച്ചിട്ടാണ്.
എൻ്റെ കുട്ടീനെ മരുന്ന്.
ഉമ്മ ഇതുവരെ പോയില്ല.
ഏയ് ഉമ്മ ഇതുവരെ പോയിട്ടില്ലല്ലോ.
ഇല്ലേ, ഞാൻ പോയില്ല.
ഇൻഷാ അല്ലാ.
ഇപ്പം ചെറുപ്പത്തിൽ അവിടെ തന്നെയല്ലേ ഇന്നു. അപ്പം കാണാനെ പുതിണ്ടാവും, എന്നാ പോവാന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ. പാതിരാത്രിക്ക് പാതിരാത്രി കൂട്ടി വന്നാണ്. എന്താ വിശേഷം?
നല്ല വിശേഷം.
ഉറങ്ങിനോ?
ഉറങ്ങി.
ചെക്കനെ പറ്റിയിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം? ഉള്ളത് ഉള്ളത് പോലെ പറയണ്ടോ? മുടിയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല ഈമാനായിട്ട് നടക്കുന്നുണ്ടോ? നിസ്കാരം കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ആ.
മുഷ്ഫി എന്തല്ലാത്ത
ഛർദിക്കോ?
ഒക്കെ സെറ്റ് ചെയ്യലാട്ടോ, ഒക്കെ സെറ്റാക്കലാണ്. ലേസ
ഇവിടെ കുട്ടിയെ ഉടുക്കാണ്.
എൻ്റെ പ്രശ്നമില്ലേ?
ഇവിടെ കുട്ടി എങ്ങോട്ടാണ്?
ആകെ സെറ്റാക്കലാട്ടോ, ടോട്ടലി സെറ്റാക്കലാണ്.
കൊരച്ചിട്ടാണ്.
കോട്ടയൊക്കെ ഉണ്ട്, ചിലപ്പോൾ മഴ പെയ്താലോ വിചാരിച്ചിട്ടാണ് കോട്ടയൊക്കെ എടുത്തിരിക്കണത് അല്ലേ? ചിരിച്ച സുന്ദരി, ചിരിച്ച ചിരിച്ചെടുത്താ ചിരിച്ചെടുത്താ. ഉറക്കമൊന്നുമില്ല. സാധാരണ ഞമ്മക്കൊക്കെയാണ് എന്താ പറയുക, എവിടെയെങ്കിലും പോകുമ്പോൾ ഉറക്കം വരാതിരിക്കല്. ഇതിപ്പോൾ ഓൾക്കും ഉറക്കം വരില്ല എന്നാണ്. ജിൻസി പഴമേ എന്തായി? ഇതെന്താ പരിപാടി?
ഓളെ കായ്പ്പൊടി.
കായ ഉണ്ടാക്കണ പൊടിയാ? ഇതുണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ കായ ഉണ്ടാവുമോ?
നോക്കണ വെറുതെ പറയിപ്പിക്കല്ലേ.
അല്ലാതെ ഇപ്പോൾ കായ്പ്പൊടി എന്ന് പറയാൻ കാരണം എന്താ?
നല്ലോണം ഇതായിക്ക് കൊടുന്നിക്ക്.
പിടിച്ചോ വേഗം, ഞാൻ ഇപ്പോൾ പോട്ടോ. അടുത്തത് പർവിൻ്റെ റൂമിലാട്ടോ. എല്ലാവരും ഒരുക്കങ്ങളിലാണ്. എൻ്റെത് പിന്നെ ഇപ്പോൾ ഒരുക്കിക്കോളും. എന്തൊക്കെ എടുക്കാൻ?
പക്ഷെ വലിയ ഉഷാറില്ല. ആദ്യമൊക്കെ എനിക്ക് ട്രിപ്പ് പോവാന്ന് പറയുമ്പല്ലേ അങ്ങന്നൊക്കെ ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോ ചുമ്മാ ഒരാഴ്ച മുന്നേ ഞാനൊക്കെ റെഡിയാക്കി പെട്ടിയും കൊണ്ട് കുത്തിരിക്കേനു.
ആണോ? അടിപൊളി.
പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു ഉഷാറില്ല. ഒന്നാമത് വയ്യായിട്ടാ,
എന്താ വയ്യായി?
കാല് വേദന,
കാലിനെന്താ പ്രശ്നം? വയസ്സായോ?
വയസ്സായി. ഇത് പുതിയ ഡ്രസ്സാ, ടാഗും പോലും പറിച്ചില്ല.
ആണോ? എന്നാ പുതിയ എടുക്കണ്ടെന്നാ, അത് എവിടേക്കെങ്കിലും പോകുമ്പോടാ.
395.
395. നിങ്ങൾ അതിൽ ശരിക്കും ജിൻസി കയ്യായിട്ട് കൊടുക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 395-ന്റെ ടോപ്പൊക്കെയാണ് ഓൾ എടുക്കുക, മനസ്സിലായോ?
അല്ലാണ്ട് എനിക്ക് മേലിട്ട ഒരു സുഖം ഉണ്ടാവില്ല.
അതുകൊണ്ടൊരു ഭാഗ്യമുണ്ട് എനിക്ക്. പിന്നെ എന്തൊക്കെ എടുക്കണേ?
ഇത് എത്ര?
പിന്നെ എന്തൊക്കെ എടുക്കണേ?
500 സംതിങ്ങോ?
എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളതൊക്കെ പാടെ കുത്തി ഇതാക്കണ്ട കേട്ടോ.
ഫസ്റ്റ് ഇഞ്ച റെഡി ആക്കട്ടെ.
ഇനി വരുമ്പത്തേ ഇല്ല, വാങ്ങി തരുന്നതല്ല.
നിങ്ങൾ എന്നിട്ട് അവിടുന്ന് വാങ്ങി തരുമോ? ആ
എന്താ ഓളെ ഐഡിയ നോക്കിയേക്കാ. നിങ്ങൾ അവിടുന്ന് വാങ്ങി തരുന്നു.
അതാണ് ഇട്ടതാണ്.
ഇവിടെ മറ്റൊരാൾ ഇതാ അബായ കൊണ്ട് കെട്ടിക്കുന്നു ഗൈസ്.
അത് തരുന്നുണ്ട്.
ഓടി ക്യാമറ കണ്ടപ്പോൾ ഓടി.
ഇത് എത്രയുണ്ടെന്നറിയോ?
ഇല്ല,
250-ന്റെ.
250-ന്റെ. ഓക്കെ.
അതിന്റെ രണ്ട് കളറുണ്ട്.
ഞാനും എൻ്റെ കുടുംബ
കുഞ്ഞോൾ അലമാര ഫുള്ള് സാധനങ്ങളാണല്ലോ, അടുക്കളത്തെ സാധനങ്ങളൊക്കെ.
എന്തെങ്ങനെ
മഞ്ഞപ്പൊടി, കൽക്കണ്ടി.
അത് ചിലപ്പോ പോകുമ്പോ ജിട്ടാ
അല്ല കുഞ്ഞോള്
ഇത് മടക്കാൻ വെക്കോ. ഞാനും എൻ്റെ കുടുംബക്കാരും ഫാമിലിയും, ശരി കുടുംബക്കാരല്ല കേട്ടോ, ഫാമിലിയും ദൂരെ പോകും, ദൂരെ ദൂരെ. ഓ
കുറച്ച് ടീഷർട്ട് എക്സ്ട്രാ കൊടുക്കണം.
എക്സ്ട്രാ ആണോ?
എക്സ്ട്രാ തോളെ കൽക്കണ്ടിണ്ട്.
ഓ അതുകൊണ്ടാണല്ലേ.
ഒരു മിനിറ്റ്, ഞാൻ പുറത്ത് പോയിട്ട് സാധനം എടുത്തരട്ടെ. നോക്കാം.
എനിക്ക് ജലദോഷാണ്. അല്ലേ പറഞ്ഞ നീ ഇത് ഒക്കെ എന്റെയാണോ എന്റെയാണെന്നുള്ളത്. എടീ ഈ ട്രൗസർ ഉണ്ട് ജി,
കീറിയതാ, കീറിയതും ഉണ്ട്, കീറിയതും ഉണ്ട് ട്രൗസർ.
കീറിയാൽ നല്ല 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 ട്രൗസറാണ്. ഒക്കെ ഉണ്ടാവും. വയ്യ ഒന്നാമത് ജലദോഷത്തിന്റെ ഗുളിക എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ജലദോഷത്തിന്റെ ഗുളിക കുടിക്കണം.
കള്ളന്മാര് വരുന്നതൊക്കെ ഒന്ന് ഫസ്റ്റ് എടുത്തോണ്ടാണേ.
എന്താ
ഇതൊക്കെ തിരൂർ പൊന്ന, തിരൂരല്ല കേട്ടോ, മറ്റേ സാധനം, മറ്റേ
അയച്ചിതിന് കള്ളന്മാരൊക്കെ വിളിച്ചു വരുത്തുന്ന ഈ നേരത്ത് ഐറ്റകൾ ഉറങ്ങാക്കാരോ, ഒരു ആവശ്യമില്ലാതെ ഐറ്റകളൊക്കെ വിളിച്ചു വരുത്തുന്നതിനാ. ലസക്ക് ഉറക്കില്ല കേട്ടോ. ഇന്ന് ലസക്കാണ് പോലിയത്. മാനേജ് ഉറങ്ങണല്ലേ? ഉറങ്ങണല്ലേ?
ഇവിടെ കാകെ അലങ്കോലട്ടോ. സോറി, അല്ലേ?
പൗഡർ വേണ്ടേ? പൗഡർ.
പൗഡർ നിർബന്ധ.
ഞാൻ ഡൽഹിയിലേക്ക് പോയപ്പം പൗഡർ പോലീസുകാർ ഉള്ളോട്ട് കയറ്റിയില്ല.
എന്താ അറിയോ, ഹണിമൂണിന് ഞാനും ഓളൊക്കെ പാടെ ഫ്ലൈറ്റിലാണല്ലോ പോയിരുന്നത് ഡൽഹിക്ക്. അങ്ങനെ പോയപ്പോൾ ഞാനാണ് ഈ പൗഡർ ഇടും. ഒക്കെ അറിയണവർക്ക് അറിയണ്ട കേട്ടോ. ഞാൻ വണ്ടിയിലോ എൻ്റെ അടുത്ത് എപ്പോഴും പൗഡർ ഉണ്ടാവും. അപ്പോൾ എന്നോട് ചിലപ്പോൾ ആരെങ്കിലൊക്കെ
പൗഡർ മാത്രല്ല, എപ്പോഴും ഉണ്ടാവും.
എന്ത്
മറ്റേ ഈ ഇതില്ലേ, നമ്മൾ ഫ്രണ്ടില് മൊത്തം പൗഡർ ആയിരിക്കും ചൊരിഞ്ഞിട്ടിട്ട്.
ഞാൻ വിചാരിച്ചു വലിയ കാര്യം വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ പിന്നെ അപ്പോൾ പൗഡർ എൻ്റെ കയ്യിലുണ്ടാവുമല്ലോ എപ്പോഴും. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ചെക്കിങ് ഉണ്ടാകുമ്പോൾ പൗഡർ ഉപ്പ് കണ്ടിട്ട് എടുത്ത് വലിച്ചോളൂ. പിന്നെ തരുമോ തരുമോ എന്നൊക്കെ ചോദിച്ച് കരഞ്ഞ് കാല് പിടിച്ചു നോക്കി തരുമോന്ന്. സമയം 10 റുപ്യ ഉള്ളൂ, പക്ഷേ തന്നില്ല ദുഷ്ടന്മാര്. പക്ഷെ ഞാൻ അതിന് മുമ്പേ ആ ഗൾഫൊക്കെ ദുബായിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ പൗഡർ ഉണ്ടായി കേട്ടോ. അന്നൊന്നും സീനുണ്ടായില്ല. ഇതെന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല കഞ്ചാവോ MDMA എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും.
അന്നത്തെ കാലം വേറെ, ഇന്നത്തെ കാലം വേറെ.
എന്നത്തെ കാലം
അല്ല, നിങ്ങൾ ഗൾഫിൽ പോയ, നിങ്ങൾ എത്ര വയസ്സിലാണ് ഗൾഫിൽ പോയ?
ഞാൻ 21-ല് 20-ല്.
അപ്പൊ എത്ര കൊല്ലായി? 7 കൊല്ലോ? ഏഴാണല്ലോ, എട്ടാണ്. നിങ്ങൾക്ക് എത്ര വയസ്സായി സത്യം പറഞ്ഞോ?
7 കൊല്ലം 6 കൊല്ലം 5 കൊല്ലം. ഇത് എൻ്റെ വയസ്സ് നോക്കണേ, എനിക്കിപ്പോ 24.
ഓ
എന്താ?
21.
ഞാൻ അടുത്ത് സോപ്പൊക്കെ എടുത്തേക്കണം കേട്ടോ.
ഒരു കഷ്ണം സോപ്പെടുക്കാൻ തിരുമ്പണ്ടേ?
എവിടെ തിരുമ്പിണ്?
അപ്പ തിരുമ്പണ്ടേ?
എവിടുന്നാ തിരുമ്പുക?
തിരുമ്പ അത് നീരൊക്കെ തിരുമ്പ തിരുമ്പ.
ഈ റോട്ടിൽ നിന്നൊക്കെ അണ്ണന്മാരും അല്ലെങ്കിൽ മറ്റവരൊക്കെ ഇങ്ങനെ പോകുമ്പോ നമ്മൾ കാണൂല, അതേമാതിരിയൊക്കെ തിരുമ്പാൻ പറ്റൂല.
തോൻ
റോട്ടിലും തിരുമ്പാൻ പറ്റൂല.
എവിടുന്ന്?
ആ കിടക്കുമ്പല്ലേ.
ആ അവിടുന്ന് തിരുമ്പണേ കിടക്കുമ്പളേ.
ആ ആ ആ
അപ്പൊ സോപ്പ് വേണ്ടേ? ഒക്കെ കായ കൊടുത്ത് വാങ്ങണ്ടതിന് പൈസ വേണ്ടില്ലേനു. ആ അപ്പൊ അത് കൊണ്ടുപോവാ. തിരുമ്പണ സോപ്പും കുളിച്ചണ സോപ്പൊക്കെ കൊണ്ടുപോവാ.
ഓക്കെ,
ഒരു ഇഷ്ടാച്ചേരും മണമനും സോപ്പും തോർത്തും കൊണ്ടും അല്ലാതെ വേണേ.
അത് വേണം, അത് വേണം ഗൈസ്. ഇസ്തിരി പെട്ടിയും കൂടെ എടുത്താലോ? അതിനെ തേക്കാൻ വേറെ എവിടെയും പോണ്ടല്ലോ. ഓ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട് ജിൻസിയെ. ഇവിടെ നോക്കാം. ഇതൊക്കെ ഞാൻ ശരിക്കും അന്ന് മേടിച്ചതാ. ഞാൻ ഇതിന് മുമ്പ് ഒരു വട്ടം പോയിരുന്നില്ലേ, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടാ. എന്നിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇവിടെ പുറത്ത് കിട്ടീന്. അപ്പം അന്ന് അതിൻ്റെ കുപ്പി ഞാൻ നേരെ എടുക്കും ഉറപ്പായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ആവശ്യം വരുന്നത് അപ്പൊ ഒക്കെ എടുത്ത് കൈ പിടിച്ച് വരുള്ളൂ. ഓക്കെ, എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പാച്ചലിലാണ് ജിൻസിന പറയുന്നത്.
ആ ബക്കറ്റ് അടിച്ച് ഇവിടെ കൊടുത്താ ബക്കറ്റ് എന്നിട്ട് അതിന്റെ കുപ്പികളൊക്കെ ആയിക്കോട്ടെ.
ഇത് ഇതാക്കണ്ട, ഇതിങ്ങനെ വെച്ചാ മതി.
അതെ, തുഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് തുകു.
കുക്കറും
പോകുന്നാണ് ഉദ്ദേശിക്കുന്നത്.
എന്താ ഇത്? ഏ ലിസ ചിരിച്ച ചിരിച്ച ചിരിച്ച.
എന്താ വെച്ചാ? എന്താന്ന് വെച്ചാ?
അവ്വാട്ടിക്ക അവ്വ പറഞ്ഞ അവ്വ പറഞ്ഞ അവ്വ പറയ്.
പാപ്പ.
അവ്വ.
താത്ത.
അവ്വ പറയ് അവ്വ. ചില ചില സമയത്ത് മാത്രമേ അവ്വ എന്നുള്ളത് കിട്ടുള്ളൂ. അപ്പൊ കിട്ടുന്ന സമയത്ത് ക്യാമറയും മൈക്കും ഉണ്ടാവില്ല. പണ്ടാരോ പറയില്ലേ, ഐസ് ഉണ്ടാകുമ്പോൾ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാകുമ്പോൾ ഐസ് ഉണ്ടാവില്ല, ഐസും പൈസ ഉണ്ടാകുമ്പോൾ സ്കൂളും ഉണ്ടാവില്ല, അറിയില്ലേ? ശരി, അത്ര ഈമ കണക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തേണ്ട ആളല്ലേ കേട്ടോ. എനിക്ക് ചുടുവെള്ളം വേണം കുടിക്കാൻ, ഇപ്പൊ കുടിക്കാൻ. ഒരു പാരസെറ്റമോൾ കിട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലത്.
കുക്കറിലോ അടുത്തൊക്കെ കൊത്താം കുറച്ചൊക്കെ ഉണ്ടാക്കി അപ്പം പൊതിങ്ങിക്കോളും.
കുക്കറോ? കുക്കർ എവിടെ? കുക്കർ നോക്കട്ടെ. കുക്കർ. വാവ്. അപ്പൊ ഇതോ ഗ്യാസും ഗ്യാസൊക്കെ എവിടെ ഉമ്മ?
ഗ്യാസ്.
ഗ്യാസോ?
അതാ അവൻ അവിടെയല്ലേ അതാ പറ്റിക്കണ്.
ഗ്യാസ് ഇല്ലാതെ അതാ ഗ്യാസ് ഇതാ.
നാളെ പൊള്ളിക്കണം, അടക്കണം. നീ എടുത്തേ.
ഒക്കെ എടുത്തിട്ട് അവസാനം ഗ്യാസ് എടുക്കാൻ മറക്കൂത്ത മനുഷ്യേ. ഒക്കെ എടുത്തിട്ട് അവസാനം ഗ്യാസ് എടുക്കാൻ മറക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ചോട്ടെ. എന്തൊക്കെ ഉള്ളത് നോക്കട്ടെ, ആൾക്കാർക്ക് കാണാനൊരു പൂതി ഉണ്ടാവൂലേ. എന്തൊക്കെയുള്ളേ?
ഉള്ളി, തക്കാളി, പച്ചമുളക്.
പച്ചമുളക്. ഈ 2-3 ഉള്ളി മാത്രം മതിയോ?
അത് ഇവിടെ ഉള്ളിയില്ല.
അതെന്തിനാ മറ്റേ നാമക്കാനോ ഉള്ളി?
ഉള്ളി തീർന്നില്ല.
ആ. പക്ഷെ ഈ ഡപ്പ കുറച്ചുകൂടി വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുറത്തുനിന്ന് കുറച്ച് ഉള്ളിയൊക്കെ മേടിക്കാമല്ലോ. ഉമ്മാൻ്റെ
ഒന്ന് വെച്ചിട്ടുണ്ട്.
എന്താ കുറേ സാധനങ്ങളുണ്ട്. ഒക്കെ പാടെ ഇതിൽ കൊള്ളുമോ? അതാ മുമ്പിലാരെ ബാഗ് വെച്ചിട്ടുണ്ട് ജിൻസിയെ? മുമ്പിൽ ഇരിക്കൊന്നും വേണ്ടേ? മുമ്പിലാരെ ബാഗ് വെച്ചിക്കണേ? ഉമ്മാന്റെ സാധനങ്ങളൊക്കെ എവിടെ? ഉപ്പാൻ്റെയൊക്കെ ഏതാ പെട്ടിയൊക്കെയെന്നറിയോ? മറ്റേ ഗൾഫ് പോണ പെട്ടിയൊക്കെയാണ്. എവിടെ മറ്റേ പെട്ടിയുടെ?
ആ എടുക്ക് ഗൈസ്.
മറ്റേ പെട്ടിയുടെ
അതാണ് ഏറ്റവും സുഖം.
ആ അതാ പണ്ട് വാപ്പ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന പെട്ടികളാണ്. ഇപ്പം അങ്ങനത്തെ പെട്ടികളൊന്നും കൊണ്ടുവരലില്ലല്ലോ. നേരത്തത് ഗ്യാസും കുറ്റിക്കൊണ്ടൊക്കെയാണ് പറവയും വരുന്നത്.
അന്നെടുക്കായ അത് മറ്റേ
എന്താ വേണ്ടേ? ഏ
ഇത്
ഏ
അതന്നെ ഈ അടുപ്പ് അല്ല, ആ ബക്കറ്റ് ബക്കറ്റ്.
ബക്കറ്റോ? ഇതിലൊന്നുമില്ല. ഇതൊക്കെ വെറുതെ എന്തിനാ ഇത്രയും ഇതായിട്ടപ്പോ?
വെറുതെ അല്ല, അതില് ഇതൊക്കെ ഗ്ലാസും പിടിച്ചൊക്കെ.
ഗ്ലാസും
പക്ഷെ ഈ ഇതെടുക്കുന്ന റിസ്ക് ആണ്.
ഏത്?
ഇങ്ങനെ വെച്ചാ മതി, ഓരോ സാധനം വേണ്ട. അത് കൊള്ളൂ.
കൊള്ളൂലേ?
അതൊക്കെ എടുത്താ മതി നിങ്ങള്.
പറവിൻ വിചാരിച്ചാൽ നടക്കായിരിക്കും.
അത് മുന്നിലെത്താം.
വെള്ളക്കുപ്പികളോ അങ്ങനെ ഫുള്ളായിക്കണു ഗൈസ്, ഫുള്ളായി ഫുള്ളായി.
ഇനി എന്താ വെച്ചോ?
ഇനി എന്താ ഉള്ളേ? ഞാൻ എന്നെ വെക്കണ്ട, എന്നെ വെക്കാനുള്ള സ്ഥലം. അതാ മക്കളെ, അങ്ങനെ രാവിലെ ആയിട്ട് രാവിലെ 5 മണിയായി. ഉറക്കില്ലേ ഉറക്കില്ലേ? ചിരിച്ച ഓ പോവാ.
ഉറങ്ങിയതോളെ രണ്ടടിക്കുക.
ഏ മക്കളെ,
ഞങ്ങളെ പാക്കിങ് കഴിഞ്ഞപ്പോഴാണ് ഓൾ ഉറങ്ങിയത്. എല്ലാരും കിടന്ന് ഉറങ്ങിയപ്പോ.
ഇതാണ് കോസ്റ്റ്യൂം കണ്ട് അടിപൊളിയാക്കണേ. ഇഞ്ചി നോക്കണ്ട, സെറ്റ് ആയിക്കണം. അപ്പോൾ എന്തായാലും ഇറങ്ങാൻ നിൽക്കുകയാണ്. ഉമ്മയും കുട്ടിയും മുസ്താഖൊക്കെ ഉണ്ട്. ഓക്കെയോ? പോവാ.
ഞാൻ കേറാൻ പോയി, എനിക്ക് ഉറപ്പ് നോക്കുന്നുണ്ട്.
ഇത് കാര്യന്നോ? ക്ലാസ്സൊക്കെ എന്തിനാ?
നിങ്ങൾക്ക് ചായ കുടിക്കാൻ.
ഒരാൾ ഉറക്കം വന്നിട്ടേ. ഞങ്ങളിപ്പോൾ എവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാലേ, അങ്ങനെ കാണാല്ലേ, നിലമ്പൂരാട്ടോ. നിലമ്പൂർ എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്കിൽസ് പേരിലൊക്കെ എപ്പോഴും ഹാർദവമായി വർക്ക് ചെയ്യും നമ്മൾ ഷാനമേമിൻ്റെ വീട്ടിൽ. അതുപോലെ നമ്മളെ പുതിയൊരു പാട്ട് റിലീസായിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ പ്രൊഡ്യൂസർ നമ്മൾ നൗഫൽക്ക. എന്താ വിശേഷം?
സുഖമായിട്ട് പോണു.
സുഖമാണ്. അപ്പോൾ നമ്മളിന്ന് യാത്രയിലാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ യാത്രയിലാവുമ്പോൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇതിനെ പോകുമ്പോൾ ഇപ്പോൾ എപ്പോഴാണെന്നില്ല, ഇതിന് മുമ്പ് ഇതിനെ വന്നിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഇവിടെ കയറിയിട്ടാണ് പോകലുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടെ?
ആ, അത് നമ്മൾ പോകുമ്പോ കയറിക്കാൻ പോലെ ഫുഡ് തിന്നാതെ വിടൂല.
ഇതിനെ പോകുമ്പോൾ ഫുഡ് എന്നാ വിടൂലെന്നാട്ടോ.
ആ, ചോറുന്നാ പോവാനേക്കൂല. അപ്പൊ ഞാൻ ചോറുന്നിട്ട് പോവാൻ വെച്ചിട്ടാ. ചോറും എല്ലാതും വെച്ച് കൊണ്ടുപോകും.
ഒക്കെ കിട്ടിക്കണ്. എന്താ അതുപോലെ പേരെന്താ?
അമൻ ഫാദി.
അമൻ ഫാദി. പേര് പറയ്.
അനയ.
അനയ്യ. അയ്യ, അടിപൊളി. എത്രയില്ല?
ആറിൽ.
ആറില്. അപ്പോൾ അടിപൊളിയാണ്.
ഇജ്ജ് എത്രയല്ലാ?
LKG.
LKG ആയി. അവളോട് ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ LKG. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതുവഴി പോകുമ്പോൾ എപ്പോഴും ഇത് എടക്കര കേട്ടോ, നിലമ്പൂർ എടക്കരയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഈ വ്ളോഗിങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കുക. അപ്പം നൗഫൽക്കാണെങ്കിൽ ഷാനമേമൊന്നും വീഡിയോ ഒന്നും പരിചയമല്ല. അപ്പം ഞാൻ ഇടങ്ങേറായിട്ട് നിർത്തിക്കുകയാണ്. ഇവലെന്ത് മക്കളാണെന്നുണ്ടെങ്കിലൊക്കെ പരിചയമല്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞങ്ങൾ യാത്ര വീണ്ടും തുടരാൻ പോവാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയും, എന്താ പറയാ ഗൈസ്? ഗൈസ് പറയൂ, ഒന്നും പറയല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഷാനമേമിനെ പറ്റി എന്താ പറയല്ലേ?
വേണ്ടല്ലേ, ഇപ്പൊ പറയാ കുറവാ.
ഓക്കെ, കുറവാത്ര എല്ലാവർക്കും. അപ്പം
എല്ലാരും കൂടി ഉണ്ടാവുമ്പോ എനിക്ക് പറയാൻ കുറവാ.
അതെ, അപ്പോൾ കുറേ സ്പെഷ്യൽ പരിപാടികൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ വ്ളോഗിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ എല്ലാവരും കാണാൻ.
അതേ ചെയ്യലുള്ളൂ. ഇന്നലെ നിങ്ങൾ വന്നതിനെ കൊണ്ട് ധൈര്യം കുറവായി വീഡിയോ എടുക്കാൻ.
ഞാൻ നല്ല നല്ല ഉറക്കമപ്പിലാണ്. അപ്പോൾ ബാക്കി ഉറക്കം കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര ആരംഭിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.